ഈ ലക്ഷദ്വീപിന്റെ ഒരു സ്വത്വ സംരക്ഷണത്തിനും അതിന്റെ ഒരു സ്വാഭാവികതയുടെ നിലനിൽപ്പിനും വേണ്ടി അവിടുത്തെ അവകാശ ലംഘന പ്രശ്നങ്ങൾ ഉയർത്തി ഉറക്കെ സംസാരിക്കേണ്ടി വന്ന ഒരു പെൺകുട്ടിയാണ് ഐഷ സുൽത്താന. ഐഷ സുൽത്താന ഒരു സിനിമാ സംവിധായകയാണ്. പുരോഗമനാത്മകമായ ചിന്തകൾ പങ്കുവെക്കുന്നവരാണ്. അവരെപ്പോഴും ഒരു മതത്തിന്റെ ആ ഒരു വൃത്തത്തിന്റെ പരിപ്രേക്ഷ്യത്തിനുള്ളിൽ, നമ്മുടെ ഇന്നത്തെ കാലത്തെ പലരും വ്യാഖ്യാനിക്കുന്ന ആ മതിൽക്കെട്ടിനുള്ളിൽ, വേലിക്കെട്ടിനുള്ളിൽ ജീവിക്കുന്നവരല്ല. അങ്ങനെ ജീവിക്കാനും ഒരുപാട് മനുഷ്യർക്ക് അവകാശമുണ്ട്. അവരവർക്ക് ഇഷ്ടപ്പെട്ട മതം പിന്തുടരാം, ആ ഇഷ്ടപ്പെട്ട മതത്തിൽ നിന്നും വേണ്ടത് പിന്തുടരാം, ഇനി ഒട്ടും പിന്തുടരാതെ മാറി നിൽക്കാം. ആകെയുള്ള പ്രശ്നം, അങ്ങനെ മതമില്ലാതെ മാറി നിൽക്കുമ്പോൾ ആ മതമില്ലാതെ മാറി നിൽക്കുന്നതിന്റെ സൗകര്യവും അല്ലെങ്കിൽ മതങ്ങൾക്കുള്ളിലെ എന്തെങ്കിലും മനുഷ്യത്വഹീനവും മനുഷ്യവിരുദ്ധവുമായ സംഗതികളുമുണ്ടെങ്കിൽ അത് വളരെ മനോഹരമായി അവതരിപ്പിച്ച് അവരുടെ ആശയപ്രചാരണം നടത്തുന്നതിനപ്പുറം അത് വച്ച് അപമാനിക്കാനും ഒരു സംരംഭം എന്നുള്ള നിലയിൽ വരുമാന വർധനവിനും കളവും തോന്നിയാസങ്ങളും കള്ളങ്ങളും പ്രചരിപ്പിക്കാനും വരുന്നിടത്തേ ഉള്ളൂ പ്രശ്നം. ഞാനിത് പറഞ്ഞതിന്റെ കാര്യം വേറൊന്നുമില്ല. ഐഷ സുൽത്താന വിവാഹം കഴിച്ചു. രജിസ്റ്റർ മാരേജാണ് ചെയ്തത്. അവരുടെ ഭർത്താവ് ഹരിയാനക്കാരനത്രേ. അദ്ദേഹം മുസ്ലിം മതത്തിൽപ്പെടുന്ന ആളല്ല എന്നതാണ് കണ്ടെത്തിയിരിക്കുന്നത്. എനിക്ക് അത് കണ്ടപ്പോൾ അങ്ങനെയൊന്നും തോന്നിയില്ല ആദ്യം. പക്ഷെ പിന്നീടാണ് അത് കണ്ടെത്തിയിരിക്കുന്നത്. അത് കണ്ടെത്തിയപ്പോഴേക്കും രണ്ട് തരത്തിൽ അവർക്കെതിരെ ആക്രമണം ആരംഭിച്ചു. ഇപ്പോ ഐഷ സുൽത്താന മുസ്ലിമിനെ കല്യാണം കഴിക്കണോ അല്ലാത്തൊരാളിനെ കല്യാണം കഴിക്കണോ എന്നുള്ളത് അവരുടെ ആവശ്യമാണ്. ഈ കല്യാണം കഴിച്ച ആള് ഒരു പിന്നെ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനും അതുപോലെ തന്നെ ഐഷ സുൽത്താനയെ പോലെ വ്യക്തിത്വവും രൂപവുമുള്ള ഒരാളിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വിഭാഗത്തിനും സ്വാധീനിച്ച് പിന്നെ മതം മാറ്റി അല്ലെങ്കിൽ അങ്ങനെ മാറ്റി ഇങ്ങനെ മാറ്റി എന്നൊന്നും പറയാനൊക്കില്ല. അവരുടെ ഇഷ്ടമാണ്. പക്ഷേ അതിന്റെ അവർക്ക് നേരെ ഈ സാധനം തിരിച്ചു വെച്ച് ആക്രമിക്കുന്നതിന്റെ ഒരു ശൈലി കണ്ടാൽ നമ്മൾ ചിരിച്ചു പോകും. അതിനേക്കാളുപരി ഐഷ സുൽത്താന അതിന് കൊടുത്ത മറുപടി, ഞാൻ ആദ്യം കണ്ട ഒരു വീഡിയോ, അതിനകത്ത് ഈ ഐഷ സുൽത്താന എന്ന് പറയുന്ന സ്ത്രീ വളരെ ഗുരുതരമായ രാജ്യദ്രോഹകരമായ എന്തോ മഹത്തായ ഒരു കാര്യം ചെയ്തു എന്ന തരത്തിലാണ് ഒരുത്തൻ നിലവിളിക്കുന്നത്. ആദ്യത്തെ വീഡിയോ, വിവാഹത്തിലൂടെ തെറ്റ് തിരുത്തിയ ഐഷ സുൽത്താന ഇനി മോദിയോട് മാപ്പ് പറയണം. <laughs> ഇത് മോഡിയും മോദിയുടെ പാർട്ടിയൊന്നുമല്ല ആവശ്യപ്പെട്ടിരിക്കുന്നത്, ഏതോ ഒരു യൂട്യൂബറാണ്. ആ യൂട്യൂബർ പറയുന്നത് എന്താണെന്നറിയോ? അത് പറഞ്ഞു കേൾക്കുമ്പോൾ ഭയങ്കര രസമാണ്, ഭയങ്കര കോമഡിയാണ്. ഇത്തരം ഊളത്തരം പറയുന്നതിനും കാണാൻ ലക്ഷക്കണക്കിന് ആളുകൾ നിൽക്കുക. എന്താ ഒരവസ്ഥ! എന്താ പുള്ളി പറയുന്നതെന്നറിയോ? ഐഷ സുൽത്താന എന്തുകൊണ്ടാണ് ഇയാളെ വിവാഹം കഴിച്ചത് എന്ന് ചോദിച്ചപ്പോൾ ഈ ലക്ഷദ്വീപിന് വേണ്ടി ഇദ്ദേഹത്തിന്റെ മനസ്സിലുള്ള പല ആശയങ്ങളും അല്ലെങ്കിൽ പല വിഷയങ്ങളിലും അദ്ദേഹത്തിന്റെ ആശയങ്ങളും അത്തരം നിലപാടുകളോടും എനിക്ക് ഭയങ്കര താല്പര്യം തോന്നി, ഞങ്ങളങ്ങനെ ആശയവിനിമയം നടത്തുമായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പൊ അതിന് ഈ മുതലാളി പറഞ്ഞേക്കുന്നത് എന്താണെന്നറിയാമോ? അങ്ങനെ ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്റെ ഒരു ആശയം എന്ന് പറയുന്നത് മോഡിജിയുടെ ആശയമാണ്. അപ്പൊ മോഡിജിയുടെ ആശയം ഐഷ സുൽത്താനയ്ക്ക് ഇഷ്ടമായതുകൊണ്ട് അന്ന് മോഡിജിയെ പറഞ്ഞതിനെല്ലാം ഇപ്പൊ മാപ്പ് പറയണം, തെറ്റ് തിരുത്തണം. അത് ഒരു യൂട്യൂബർ. തീർന്നില്ല. ഉടനെ അടുത്ത നമ്മുടെ കർമ്മയിലെ ചേച്ചി രംഗത്ത് വന്നിരിക്കുന്നു. കർമ്മയിലെ ചേച്ചി പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയോ? കർമ്മയിലെ ചേച്ചി പറഞ്ഞിരിക്കുന്നത് ഐഷ സുൽത്താന സംഘിയായപ്പോൾ കൊണ്ടത് കോയാമാർക്ക്. എന്റെ ചേച്ചി എന്തായാലും മറുപടി പറയേണ്ടത്? മറുപടി വളരെ കൃത്യമായി ഈ എന്താ പറയുന്നത്, നമ്മുടെ സരസ്വതി നാവിൻ തുമ്പിൽ വിളങ്ങുന്നു എന്ന് പറഞ്ഞതുപോലെ ഈ കോയാമാരും ചേച്ചിയുടെ പ്രശ്നവും ഇതെല്ലാം കൂടെ ചേർത്ത് വളരെ പെട്ടെന്ന് പറയാൻ കഴിയുന്ന മറുപടി വരുന്നുണ്ട്. പക്ഷെ പറയാൻ പറ്റുന്നില്ല. ചേച്ചി, ഒരു കോയാമാർക്കും ഒന്നും സംഭവിച്ചില്ല, ഒരു കോയാമാർക്കും അതിലൊരു വെപ്രാളവുമില്ല. ഐഷ സുൽത്താന അവരുടെ ഇഷ്ടത്തിന് കല്യാണം കഴിച്ചെങ്കിൽ അവർ കഴിച്ചോട്ടെ. അതിന് കോയാമാരുടെ എല്ലാവരുടെയും കൂടെ മോളോ പെങ്ങളോ അല്ലെങ്കിൽ ഭാര്യയോ ഒന്നും അല്ലല്ലോ ഐഷ സുൽത്താന. അവരവരുടെ ഒരു വ്യക്തിത്വമായിട്ട് ജീവിക്കുന്നവരല്ലേ. എന്നിട്ട് അതിന് മറുവശത്ത് നിന്ന് ഇങ്ങനൊരു സംഗതി എന്ന് പറഞ്ഞാൽ, സാധാരണ ഈ ജിഹാദ് എന്നൊക്കെ പറഞ്ഞ് നിലവിളിക്കുന്നവരുണ്ടല്ലോ, അതുപോലെ കോയാമാർക്കെന്തോ വലിയ പണി കിട്ടിയതിന് ഐഷ സുൽത്താനയെ സംഗിണിയാക്കി എന്ന് പറഞ്ഞാണ് ആര് കരയുന്നത്? ഈ കർമ്മയിലെ കൊങ്ങിണി കരയുന്നത്. എനിക്കതിലിഷ്ടപ്പെട്ടത് ഐഷ സുൽത്താന കൊടുത്ത മറുപടിയാണ്. അവര് പറഞ്ഞെന്താണെന്നറിയോ? ശരിക്കും കർമ്മ ന്യൂസ് എന്നല്ല വിളിക്കേണ്ടത്, കൃമികടി ന്യൂസ് എന്നാണ് വിളിക്കേണ്ടത്. കൃമി ചേച്ചിയുടെ കൃമികടി ഇനിയും മാറിയില്ലെങ്കിൽ ഇനി ലക്ഷദ്വീപിലേക്ക് പോവാ, നമ്മൾ നല്ലൊരു മരുന്നുണ്ടാക്കി തരാം, കുറച്ച് കടൽ വെള്ളത്തിൽ ഹാർപ്പിക്ക് കലക്കി തരാം, അതാവുമ്പോൾ ചേച്ചിയുടെ ദഹനത്തിന് നല്ലതാണ്. രണ്ടാമത്തെ മറുപടി, സംഗീ ചാനലുകൾക്ക് മറുപടി കൊടുക്കുന്നതിനേക്കാളും നല്ലത് വാഴ വെക്കുന്നതാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അവരവരുടെ ഇഷ്ടത്തിന് വിവാഹം കഴിച്ചതിന് പോലും രണ്ട് വശത്തു നിന്നും ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾക്ക് അതാണ്ട് സംഭവിച്ചെന്ന് ഒരു വശത്തുനിന്ന്, മറുവശത്തുനിന്ന് വലിയ രാജ്യദ്രോഹ കുറ്റം ചെയ്തു, അതുകൊണ്ട് മോഡിജിയോട് മാപ്പ് പറയണമെന്ന്. എന്താ ചെയ്യുക? ഇതൊക്കെ പറയുന്നവർക്ക് അല്ലേ ഐഷ സുൽത്താന പറഞ്ഞതുപോലെ വാഴ വെച്ചിരുന്നെങ്കിൽ.